പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന മലയാള വർഷം 1200-ാം ആണ്ട് പൊതുവെ അനുകൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഗുണാത്മകമായ നല്ല മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം അനുകൂലമായിട്ടുള്ള പല പരിവർത്തനങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ കർമ്മമേഖലയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ അന്വേഷിച്ച് യാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അന്യദേശങ്ങളിലൊക്കെ IT മേഖലയിലും മറ്റ് ബിസിനസ് രംഗത്തുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള അവസരം വന്നു ചേരുന്നതാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്തെപ്പറ്റി ശരിയായി പഠിച്ചു മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക. കച്ചവടക്കാർക്ക് സാമ്പത്തികമായി വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന രംഗത്ത് മുമ്പോട്ട് പോകാനുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവുമൊക്കെ നിലനിൽക്കുന്നതാണ്. സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. വാസ്തവത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വലിയ ടേണിംഗ് പോയിന്റുകൾ അഥവാ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ പുതുവർഷം. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകളെല്ലാം അറിഞ്ഞ് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ സാധിക്കുന്നതാണ്.